നിഷ്ക്രിയമായ ഭരണകൂടം, അതിലും നിഷ്ക്രിയരായ രാഷ്ട്രീയ നേതൃത്വങ്ങൾ, സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയും കൽപ്പിക്കാത്ത നികൃഷ്ട ജന്മങ്ങൾ. ജനങ്ങളുടെ പരാതികൾ കേട്ടറിഞ്ഞ് പരിഹാരം കണ്ടെത്തേണ്ടുന്ന അവർ തന്നെ മരണത്തിന്റെ സന്ദേശവാഹകരാകുന്ന കാഴ്ചയാണ് അയ്യൻകുഴിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. രാഷ്ട്രീയക്കാരുടെ ശൈലിയിൽ പറഞ്ഞാൽ പുതിയ യുഗപ്പിറവിക്ക് പാതയൊരുക്കേണ്ടവർ തന്നെ മരണത്തിന്റെ സന്ദേശവാഹകരാകുന്നു.
അയ്യൻകുഴി ജനകീയ സംഘ സെക്രട്ടറിയാണ്. ഈ ഇരുപത്തേഴാം തീയതി എച്ച് ഒ സിയിൽ നിന്നുള്ള വാതക ചോർച്ച കാരണം രാത്രി ഏഴ് മണിക്ക് എൻ്റെ വീടും പരിസരവും അയ്യൻകുഴി പ്രദേശം മൊത്തം കെമിക്കൽ പുകയിലാണ്ടുകയും എനിക്ക് കൂടുതൽ ശ്വാസതടസ്സം നേരിടുകയും ഞങ്ങളുടെ നാട്ടുകാരിൽ ചിലർ ഛർദിയും ശ്വാസതടസ്സം മൂലം അസ്വസ്ഥരായി കണ്ണു ചൊറിച്ചിലൊക്കെ ഉണ്ടായി. പെട്ടെന്ന് ഞങ്ങൾ വീടിന് പുറത്തിറങ്ങി. എനിക്ക് കൂടുതൽ എൻ്റെ വീടിനടുത്തിൽ കൂടിയാണ് പുക വന്നത്. അത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എച്ച്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ കഴിഞ്ഞയാഴ്ച മരണമടഞ്ഞ രാജൻ ചേട്ടന്റെ വസതിക്ക് മുമ്പിലാണ്. നാൽപ്പത് വർഷമായി അദ്ദേഹം ഇവിടുത്തെ സ്ഥിര താമസക്കാരനായിരുന്നു. ശ്വാസമുട്ടലുണ്ടായിരുന്നുവെങ്കിലും വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്.
ഭയങ്കരമായിട്ട് സ്മെല്ലായിരുന്നു. ഇവിടെ ഇങ്ങനെ ഇവിടുത്തെ ചേട്ടന് വയ്യാതെ ഇങ്ങനെ അത്യാഹിതം ആയതുകൊണ്ട് എനിക്കൊന്ന് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യുവാനോ ഒന്നും കഴിഞ്ഞില്ല. ഞാനപ്പോൾ വിചാരിച്ചു ഇനി എൻ്റെ വിഷമം കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതുകൊണ്ടല്ല, നേരം വെളുത്തിട്ടും ഇത് തന്നെയായിരുന്നു അസ്വസ്ഥത. മുകളിലേക്കിരുന്ന ശ്വാസം എന്ത് ചെയ്തിട്ടും കീഴോട്ട്. അതും തന്നെയല്ല, ഇന്നലെ സന്ധ്യയ്ക്കും വിളക്ക് കത്തിച്ച് ഇവിടെ ഇരുന്നപ്പോഴും അതേ കാര്യം തന്നെയായിരുന്നു, അതുപോലത്തെ സ്മെല്ലായിരുന്നു. ഞങ്ങളിത് കാലാകാലങ്ങളായിട്ട് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, പത്ത് നാൽപ്പത് വർഷമായി. ഇവർ ഇവിടുന്ന് ഞങ്ങളെ എടുക്കുകയില്ല. ഞങ്ങൾ മരി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മരിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ചേട്ടന് യാതൊരു അസുഖവും ഇല്ലായിരുന്നു. പുള്ളിക്ക് ഇതുപോലെ തന്നെ പെട്ടെന്ന് ഒരു ശ്വാസം മുട്ടൽ വന്ന്, ശ്വാസം മുട്ടലുണ്ടായിരുന്നു, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ കാലങ്ങളായി. പക്ഷേ അന്ന് സ്പെഷ്യലായിട്ടൊരു അസുഖം ഉണ്ടായിരുന്നില്ല. അന്നും ഇതുപോലെ ശ്വാസം മുട്ടലാണെന്നും പറഞ്ഞ് കയറി കിടന്നു, പിന്നെ എണീറ്റിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അതുപോലെ ഏത് കമ്പനിയിൽ നിന്നാണ് ഈ വാതക ചോർച്ച ഉണ്ടായതെന്ന്?
ഇത് എച്ച് ഒ സി ആണെന്നാണ് നിഗമനം. കാരണം അദ്ദേഹത്തെ സ്മെല്ലായിരുന്നു. എച്ച് ഒ സിയിലാണല്ലോ എപ്പോഴും ഭയങ്കരമായ സ്മെല്ല് വരുന്നത്. H O C.
ഞങ്ങൾ ഏകദേശം മുപ്പത്തൊമ്പത് വർഷത്തായിട്ടാണ് ഇവിടെ താമസം. നാൽപ്പത് വർഷത്തോളം ഏകദേശം ആയി. ഇപ്പം എന്നിട്ട് പോലും എച്ച് ഒ സി റിഫൈനറിയോ ഇതിന് യാതൊരു തീരുമാനം എടുക്കുന്നില്ല. ഞങ്ങളുടെ കുട്ടികളായിട്ട് പോലും ഞങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് മാറി താമസിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. ഇപ്പോൾ കുട്ടികൾ വീണ്ടും പുതിയ കുട്ടികൾ പുതിയ തലമുറയ്ക്ക് പോലും ഇവിടുന്ന് മാറി താമസിക്കാനോ പുതിയ രീതിയിൽ ജീവിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലേക്കാണ്. ഭരണാധികാരികളാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നില്ല. ഇത്രയും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് പോലും ഒരു ഭരണാധികാരി തിരിഞ്ഞു നോക്കുകയോ അതിനെക്കുറിച്ചൊന്നും പറയുകയോ ഒരു ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു അന്വേഷണം പോലും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. എച്ച് ഒ സി അന്ന് അത്രയും വലിയ ഇതുണ്ടായിട്ട് പോലും ഒരു ആംബുലൻസ് വിട്ടു തരുമോ, കമ്പനി ആംബുലൻസ് വിട്ട് തന്നിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
എല്ലാം കൊണ്ടും ഇവിടെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങളൊന്ന് പുറത്ത് കിടത്തി ജയിൽ മതിൽ കെട്ടുന്ന എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കിടത്തി വളരെ ഉപകാരമായിരിക്കും.
കോടതി വിധി വന്നിട്ട് ഇത്രയും നാളായി, എന്നിട്ട് പോലും അതിനൊരു സമാധാനം കണ്ടെത്തിയതെങ്കിൽ അച്ഛനെങ്കിലും രക്ഷിച്ചെടുക്കാൻ തോന്നുന്നു.
അത് ഉറപ്പാണ്. കോടതി വിധി ആ കഴിഞ്ഞ മാസം രണ്ട് വൺ ഇയർ ആയി തന്നെ കോടതി വിധി വന്നിട്ട് അത് എടുത്ത് മാറ്റിയിരുന്നെങ്കിൽ അച്ഛൻ എങ്ങനെയെങ്കിലും കുറച്ച് നാളും കൂടി ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ ഈ പുകയും പോലെ വലിച്ച് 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 അച്ഛൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെ, ഞങ്ങളുടെ അവസ്ഥയും അതിൽ നിന്നല്ല വയ്യാതെ തന്നെ തന്നെ ആവുമായിരിക്കും. മിക്കവാറും എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ് ഏകദേശം. ഇപ്പം എനിക്കും വയ്യ. എനിക്കിപ്പോൾ എന്നും മിക്കവാറും ഈ ത്രോട്ടും പ്രോബ്ലം ഉണ്ട്, ലങ്സും പ്രോബ്ലം. മിക്കവാറും എല്ലാ ദിവസങ്ങളും മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുക, എല്ലാ മാസങ്ങളും മരുന്ന് മേടിക്കുന്നുണ്ട്. ഇപ്പോഴും എനിക്ക് ത്രോട്ട് വയ്യ. ഞാൻ ഇന്നലെയും കൂടി മരുന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. മിക്ക മാസങ്ങളിലും വൺ ഒരു വൺ വന്ന് മരുന്ന് കഴിക്കാതിരിക്കും, അടുത്ത മാസം പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് കൂടി, ഞാൻ ദേ ഇപ്പോൾ വീണ്ടും ഇന്നലെ മരുന്ന് മേടിച്ചിട്ട് വന്നിരിക്കുന്നു.
പത്ത് നാൽപ്പത് വർഷക്കാലമായി ഞങ്ങളിവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ മലിനീകരണമാണ്. എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ക്യാൻസർ രോഗമാണ്, എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടൽ, അതുപോലെ ഈ മലിനീകരണം എപ്പോഴും പുകയാണ് ഇവിടെ വരുന്നത്. ആ പുക ശ്വസിക്കുമ്പോഴത്തേന് ചില ചീഞ്ഞ മണങ്ങളും കൂടെ വരുന്നുണ്ട്. ഏ ആ മണമെല്ലാം വന്നുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ ഒന്ന് ഒഴിവാക്കണം എന്നും പറഞ്ഞ് ഞങ്ങളെല്ലാം കൂടെ കൂടി ഞങ്ങളൊരു കേസുമൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ കമ്പനി അതിലൊരു മാനദണ്ഡം പോലും ഇതുവരെ കാണിക്കുന്നില്ല. അതുപോലെ എൻ്റെ സഹപ്രവർത്തകനായ രാജേട്ടനും എന്നെ പോലുള്ള അസുഖക്കാരായിരുന്നു. പുള്ളിയിപ്പം മരിച്ചിട്ടിപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ. പുള്ളിക്ക് ശ്വാസം മുട്ടലാണ്. അപ്പോൾ പുള്ളിക്ക് ഈ ശ്വാസം മുട്ടലും വലിവും ഇതും പറഞ്ഞ് പുള്ളിക്ക് അസുഖങ്ങളായി. കാരണം ഞങ്ങൾക്ക് ഈ മലിനീകരണം, ആ ഞങ്ങൾ ഈ രണ്ട് മതിലിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ കിടക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഒരു അപകടം ഉണ്ടായാൽ പോലും ഞങ്ങൾക്ക് ഓടിയെത്താൻ ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. ഏ അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ ഒമ്പത് ഏക്കർ സ്ഥാപിച്ച കുറേ വിഭാഗങ്ങൾ ഞങ്ങളുടെ കയ്യിൽ അന്നന്നും മരിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ തന്നെ ഓടിയെത്തുവാൻ ഇവിടെ രണ്ട് കമ്പനിയുടെ ആംബുലൻസുകൾ വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മങ്കിയാശൻ ഉണ്ടായിട്ടും പുറത്തുനിന്ന് വാഹനം പിടിച്ചാണ് ഞങ്ങൾ കൊണ്ടുപോയ രണ്ട് കമ്പനി. അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങളിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ രണ്ട് കമ്പനിയും തന്ത്രപരമായിട്ട് ഞങ്ങളിവിടെ കൊന്നുകൊടുക്കാനുള്ള തീരുമാനമാണെങ്കിൽ ഞങ്ങൾ കണ്ണു മുടച്ചിരിക്കുകയില്ല. ഈ രണ്ട് കമ്പനി പുറക്കിലും ശക്തമായ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇത്രയും സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. എനിക്ക് ശ്വാസം മുട്ടൽ വരുമ്പോൾ ഡോക്ടേഴ്സ് കുറിച്ച് തന്നതാണ് ഇൻഹേലറെല്ലാം. മിക്കവാറും ദിവസങ്ങളിൽ ശ്വാസം മുട്ട് വരുമ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോൾക്കും ഇത് തന്നെയാണ്, ശ്വാസകോശം ചുരുങ്ങുന്ന അസുഖമാണ്. ഇവിടെ മെഡിക്കൽ ക്യാമ്പ് വെച്ചപ്പോൾ അവൾക്കും, ചെറിയ കുട്ടിയാണ് അവൾ, അവൾക്കും ശ്വാസകോശം ചുരുങ്ങുന്ന അസുഖത്തിലാണ്.
ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഏതൊക്കെ അധികാരികളെ നിങ്ങൾ അറിയിച്ചു എന്നുള്ളത് അറിയാമോ?
ഞങ്ങളെല്ലാ അധികാരികളെയും അറിയിച്ചു, പഞ്ചായത്തിൽ അറിയിച്ചു. പിന്നെ കളക്ടർ ഞങ്ങളുടെ ഈ വിഷയത്തിൽ ഇടപെടണില്ല.
ആരെങ്കിലും ഈ പ്രദേശത്ത് വന്ന് സന്ദർശിച്ചതായിട്ട് അറിയാമോ?
ഇല്ല, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം കളക്ടറും എം എൽ എയും എം പിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഇത് ഈ സംഭവം ഉണ്ടായതിനു ശേഷം?
ഇല്ലില്ല, ഇതിന് ശേഷമല്ല, അതിന് മുമ്പ് അവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞാണ് ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കാനായിട്ട്. ഈ പ്രശ്നം ഉണ്ടായ പിന്നെ ആരും ഞങ്ങളെ അന്വേഷിച്ച് വരികയോ എന്താണ് പ്രശ്നമെന്ന് തിരക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇത്രയും ബുദ്ധിമുട്ടുണ്ടായ ആളുകൾ ഇവിടെ സുഖമില്ലാതെ വീഴുന്നതൊക്കെ പറഞ്ഞു. എന്നിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും നടപടി ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എച്ച് ഒ സിയുടെ മുമ്പിൽ പോയി സമരം ചെയ്തിട്ട് അവിടുന്ന് പോലീസുകാരാണ് ഒരു ആംബുലൻസ് വിളിച്ച് രോഗികളെ രണ്ടുപേരെ ആശുപത്രിയിലാക്കാൻ ഞങ്ങളെ സഹായിച്ചത്.
കോടതി വിധി വന്നിട്ടിപ്പോൾ ഒരു വർഷം ആവാറായി. അതിന് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ അതിന് സർക്കാരിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
സർക്കാരിനോട് ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണം. ഞങ്ങളുടെ സ്ഥലം എടുത്ത് ഞങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കി തരണമെന്നാണ് പറയാനുള്ളത്.
കഴിഞ്ഞ ആഴ്ച ഈ പ്രശ്നം ഉണ്ടായത് സംബന്ധിച്ച് നിങ്ങൾ പഞ്ചായത്തിന് എന്തായാലും വിവരം അറിയിച്ചിട്ടുണ്ടാവും. അവിടുത്തെ ഒരു പ്രതികരണം എന്തായിരുന്നു?
പഞ്ചായത്തിൽ അറിയിച്ചിട്ട് അവരാരും ഒരു പ്രതികരണവും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങളുടെ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. അവർ വന്ന് നോക്കുകയോ എന്താ സംഭവിച്ചതെന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഞങ്ങളുടെ ജനകീയ സമിതിയുടെ സെക്രട്ടറി ആയിരുന്ന പങ്കേഷിന് ബൈപ്പാസ് സർജറി, ഓപ്പൺ സർജറി കഴിഞ്ഞിട്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിനാണ് പെട്ടെന്ന് ശ്വാസം മുട്ടലും ശ്വാസതടസ്സവുമായിട്ട് നമ്മൾ കമ്പനിയിൽ പുള്ളി പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വരികയും ഇവിടുന്ന് കുറച്ച് ആൾക്കാർ എല്ലാവരും കൂടി കൂടി ആദ്യമേ ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ ഒരു തീഗോളം പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രസിഡന്റ് ആണ് ആദ്യമേ ഇവിടെ ഓടിയെത്തുന്നത്. അതിൻ്റെ പുറകെ ബാക്കി എല്ലാവരും ഇവിടെ വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടു. ഈ സംഭവം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ആകെ മൂടി ഇരുട്ടായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പങ്ക ഞങ്ങളുടെ സെക്രട്ടറി പങ്കേഷിന് ഒട്ടും വയ്യാത്തൊരവസ്ഥയായിരുന്നു. അദ്ദേഹത്തെയും കൊണ്ട് എങ്ങനെയും ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ ആംബുലൻസ് വേണം. അപ്പോൾ ഈ ആംബുലൻസിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി പുള്ളിക്കാരനെയും കൊണ്ട് ഞങ്ങൾ നേരെ എച്ച് ഒ സിയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടിട്ട് ഒരു ആംബുലൻസ് വിട്ടു തരാൻ പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം അതിനൊന്ന് അവിടുന്ന് കമ്പനിയുടെ അകത്തുനിന്ന് ഒരു ഒറ്റ വ്യക്തികൾ പോലും ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ല. അപ്പം തന്നെ നമ്മൾ പഞ്ചായത്ത് ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിട്ട് ഞങ്ങളുടെ ഒരു ആൾ വിളിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു പറഞ്ഞു അത് സന്ധ്യയായപ്പോൾ അവിടെ എച്ച് ഒ സിയുടെ അകത്ത് എന്തോ ഒരു എൽ പി ജിയുടെ ഒരു ചോർച്ച ഉണ്ടായിട്ടുണ്ട്, അത് അവരപ്പം തന്നെ അടച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അവിടെ നിന്നൊരു വിഷയം ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇനിയിപ്പം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നാണ് അന്നേരം പ്രസിഡന്റ് പറയുന്നത്, പഞ്ചായത്ത് പ്രസിഡന്റ് പറയണത്. എച്ച് ഒ സി ആംബുലൻസ് വിട്ടു തരികയില്ല, അവരുടെ പ്രശ്നങ്ങളല്ല, അവരുടെ വരുന്ന വാതകമല്ല ഇവിടെ ചോർച്ച ഉണ്ടായേക്കണേന്ന് അവർ നിർബന്ധമായിട്ട് അവരത് തന്നെ പറ ആവർത്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം അപ്പം തന്നെ ഞങ്ങൾ പിന്നെ പോലീസ് നൂറിൽ വിളിച്ചു. പോലീസ് കരിമോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ഇവിടെ എത്തി. അവരാണ് പിന്നെ നിങ്ങളെ ഇനി എന്താ ചെയ്യേണ്ടത്, എങ്ങനെ കൊണ്ടുപോകാം, ഞങ്ങളുടെ ആംബുലൻസ് ഞാൻ ഞങ്ങൾ വിളിച്ചു തന്നാൽ മതിയോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് പിന്നെ ബിജുവിനെയും ഈ പങ്കാഷിനെയും കൂടി ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയിൽ കയറ്റി നേരെ നമ്മുടെ ജില്ലാ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഉടനെ തന്നെ പറഞ്ഞു ഇതിവിടെ പറ്റുന്ന കേസ് കേട്ടല്ല, നേരെ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം പങ്കേഷൻ മെഡിക്കൽ ട്രസ്റ്റിലാണ്. മെഡിക്കൽ ട്രസ്റ്റിൽ കിടക്കുന്ന പങ്കേഷൻ്റെ അവസ്ഥ ഇന്ന് വളരെ ദയനീയമായ അവസ്ഥയാണ്. പുള്ളിക്കാരന് സി ഒ പി ഡി എല്ലാം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ കൊണ്ട് പുള്ളിക്ക് ഓക്സിജൻ സിലിണ്ടർ വെച്ചിട്ടാണ് ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോസ് എല്ലാം ഇന്ന് പുള്ളി ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്.
പുള്ളിക്കാരനെ ഒരു ഇന്നലെ പുള്ളി രാവിലെ വൊമിറ്റ് ചെയ്തു, ബ്ലഡ് വൊമിറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഇവിടെ ഞങ്ങൾക്ക് യാതൊരുവിധ നീതിയും ലഭിക്കാതെ ഈ നാല് ഇത് റെഡ് കാറ്റഗറിപ്പെട്ട ഭൂമിയാണ്. ഒന്ന്, ഈ കാണുന്ന മതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം. ഈ കാണുന്ന മതിൽ ബി പി സി എല്ലിൻ്റെ, ഈ സൈഡിൽ കാണുന്ന മതിൽ എച്ച് ഒ സിയുടെ. അശാസ്ത്രീയമായ സ്ഥലമെടുപ്പ്. ഇപ്പം നാച്ചുറൽ ബൗണ്ടറി കീപ്പ് ചെയ്താണ് റിഫൈനറി സ്ഥലം എടുത്തതെന്ന് പറയുവാണെങ്കിൽ ഈ ഇവരുടെ ഈ ഒരു റോഡാണ് ഇവർ കാണിക്കുന്ന ആകെ ന്യായീകരണം. ഈ ഈ മതിലിൻ്റെ ഉള്ളിലായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തോട്, കുളം, അതുപോലെ തന്നെ ഞങ്ങളുടെ കൃഷി ചെയ്യുന്ന പാടം, ഇതെല്ലാം ഇവർ നശിപ്പിച്ചു. ഇവരിതെല്ലാം അടച്ചു കെട്ടി. ഞങ്ങളുടെ ഗതാഗത മാർഗം, ഞങ്ങളുടെ കുട്ടികൾ അംഗനവാടി പോയിക്കൊണ്ടിരുന്ന അത്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അടച്ചാണ് ഈ ബി പി സി എൽ ഈ മതിൽ കെട്ടിക്കൊണ്ടുപോയത്. ഈ മതിൽ കെട്ടുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ഈ പാവപ്പെട്ട വ്യക്തികൾ ഈ സൈഡിൽ കിടപ്പുണ്ടെന്ന് ഇവരെന്തുകൊണ്ട് ചിന്തിച്ചില്ല? അതുപോലെ തന്നെ പൈസയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ നാച്ചുറൽ ബൗണ്ടറി. ഇവർ പറയുന്ന നാച്ചുറൽ ബൗണ്ടറി എന്ന് പറയുന്നത് എച്ച് ഒ സി പറയുന്നത് ആ നാച്ചുറൽ ബൗണ്ടറി അവർക്ക് പൊല്യൂഷനുണ്ട്, അവർക്ക് വെള്ളത്തിൻ്റെ പിന്നെ അവർക്ക് വൈബ്രേഷനുണ്ട്, അവരുടെ ജലം കുടിക്കാൻ കൊള്ളിയല്ല, എല്ലാം ചെയ്യാം. അതിൻ്റെ തൊട്ടിപ്പുറം കിടക്കുന്ന ഞങ്ങൾക്ക് ഈ ഒരു പറയുന്ന ഒരു പ്രശ്നവും ഇല്ലെന്നാണ് എച്ച് ഒ സിയുടെ വാദം. അങ്ങനെയാണെങ്കിൽ ഇവരിനി ഇവിടെ മതിൽ കെട്ടാൻ വരാൻ അവർ റെഡി ആയിട്ടിരിക്കുകയാണ്. അവർ ആ എടുത്തിട്ടിരിക്കുന്ന ഭാഗത്ത് അവർ വന്നിട്ട് ഇനി ഒരു മതിൽ കെട്ടട്ടെ, എന്നിട്ട് നാച്ചുറൽ ബൗണ്ടറി കീപ്പ് ചെയ്തിട്ട് അവർ മതിൽ കെട്ടട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ ഞങ്ങളുടെ ഈ റോഡ് സൈഡിലുള്ള എല്ലാ വീടിനെയും അടച്ചു കെട്ടിയിട്ട് വേണം ഇവരിനി ഇവിടെ നാച്ചുറൽ ബൗണ്ടറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇവരിനി അവിടെ കൊണ്ടുവന്ന് അടച്ചു കെട്ടിയിട്ട് പിന്നെ ഞങ്ങളെ വീണ്ടും ഞങ്ങളിവിടെ ഒറ്റപ്പെടുത്തുന്ന ഒരു നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ് ബി പി സി എൽ എന്ന് പറയുന്നത് പെട്രോ കെമിക്കലും ഇവിടെ പെട്രോളിയം ഇവിടെ കിടക്കുന്നത് കെമിക്കലുമാണ്. ഈ കെമിക്കലിനും പെട്രോളിൻ്റെ ഇടയിൽ കിടന്ന് നാൽപ്പത് വർഷമായിട്ട് മടുത്ത ജീവിതങ്ങളാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്വതന്ത്രമായിട്ടൊന്ന് ശ്വസിക്കാനോ, ഞങ്ങൾക്ക് ശുദ്ധവായു, ഞങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയും ഇവിടുത്തെ സർക്കാർ തരുന്നില്ല, ഇവിടുത്തെ കമ്പനി തരുന്നില്ല, ഇവിടുത്തെ ഭരണകൂടം തരുന്നില്ല, പ്രതിപക്ഷവും ഭരണപക്ഷവും എന്നില്ലാതെ ഒരൊറ്റ ആൾക്കാർ പോലും ഞങ്ങളെ ഇന്ന് വരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നിയമ പോരാട്ടത്തിൻ്റെ ഫലമായിട്ട് ദേവൻ രാമചന്ദ്രൻ സാറിന് തോന്നുന്ന ഒരു കരുണ പോലും ഈ പാവപ്പെട്ട ഈ ഈ അയ്യൻകുഴി എന്ന് പറയുന്ന നാൽപ്പത്തിനാല് കുടുംബങ്ങളോട് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ കക്ഷികളും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ദേവൻ രാമചന്ദ്രൻ സാർ കമൻറ്റ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ ഈ മൂന്നാഴ്ച നിങ്ങൾക്ക് ഞാൻ സമയം തരികയാണ്, പക്ഷേ അതിനുള്ളിൽ അവിടെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്നാണ് സാറ് പറഞ്ഞ കമൻറ്റ്. ഒരു ജഡ്ജി ഈ പാവപ്പെട്ട ജന ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കോടതിയിൽ ഹൈക്കോടതിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഈ പാവപ്പെട്ട ജനങ്ങളോട് ഇവിടുത്തെ സർക്കാരിന് ഒരു നീതിയില്ലേ? അല്ല, ഇവിടുത്തെ ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ ലോക്കല് ഇവിടെ ലോക്കലായിട്ട് കുറേ നേതാക്കന്മാരുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ ഉണ്ട് കമ്മ്യൂണിസ്റ്റിൻ്റെ ഉണ്ട്. വിമർശിക്കാൻ എനിക്ക് യാതൊരു മടിയില്ല. ഞങ്ങൾ അത്ര സഹി കെട്ടിട്ട് തന്നെയാണ് ഇപ്പം അവർക്കെതിരെ സംസാരിക്കേണ്ട അവസ്ഥ വന്നത്. ഇവർക്ക് എന്തെങ്കിലും ഞങ്ങളുടെ കാര്യത്തിൽ ഇപ്പം ഞങ്ങൾ ഇപ്പം പങ്കേഷൻ നാല് ദിവസമായി ഹോസ്പിറ്റലിൽ കിടക്കണം. ഒരാൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കാഞ്ഞല്ല, ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ഉന്നത നേതാവാണ്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആരും ചെന്നിട്ടില്ല. അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് പറയണ്ടായി, ഒരാരും എൻ്റെ അടുത്ത് വന്നിട്ടില്ല ഈ കാര്യം ചോദിച്ചുകൊണ്ട്. എന്താ അയ്യൻകുടിക്കാരനാന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അദ്ദേഹം വേറൊരു കോൺഗ്രസ്സുകാരൻ വേറെ എവിടെയെങ്കിലും കിടക്കുമായിരുന്നെങ്കിൽ അവർ ചോദിച്ചേനെ. ഏഹ് ഇത് ഞങ്ങളുടെ C P M C P എമ്മിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കിവിടെ എന്ത് വിഷു ഇഷ്യൂസ് ഉണ്ടായി? ഏഹ് ഒരാൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ബിജുവിന് ഒട്ടും വയ്യ ഇപ്പോഴും ഈ അവസ്ഥയിൽ കിടന്നിട്ട് ഇപ്പോൾ ഈ ചേച്ചി ഇപ്പോൾ ആ ചേച്ചിക്ക് ഇപ്പം മരണമടഞ്ഞതാണ് ആ ചേട്ടൻ. ആ ചേട്ടൻ ശ്വാസം മുട്ട് തന്നെയായിരുന്നു, വർഷങ്ങളായിട്ട് ആ ചേട്ടൻ ശ്വാസം മുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ രാധ ചേച്ചി, ആ ചേച്ചിക്കൊന്നും ഒരു ശ്വാസം മുട്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രോബ്ലം ഇല്ലാത്ത വ്യക്തിയാണ്. ഇപ്പം താഴെ ഞങ്ങളുടെ ഖജാൻജിയുടെ വൈഫ് ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നേക്കുവാണ്. മിനിഞ്ഞാന്നുണ്ടായ പ്രശ്നമാണ്. അന്ന് മുതലേ ആ കുട്ടിക്ക് വോമിറ്റിങ്ങും തലകറക്കവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് വീട്ടിൽ പറഞ്ഞിട്ടും അത് സീരിയസ് ആക്കിയില്ല. ഇന്നിപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചിട്ട് വന്നിരിക്കുവാ. ഇനി ഞങ്ങൾ ഈ പഴയ അയ്യൻകുഴിക്കാരായിട്ട് ഇരിക്കില്ല. ഇത് ഞങ്ങൾ എല്ലാവരും കൂടി എടുത്ത ഒരു തീരുമാനമാണ്. ശക്തമായ നിലപാടുകളുമായിട്ട് ഞങ്ങൾ കമ്പനി ഗേറ്റിൻ്റെ ഉള്ളിലുണ്ടാവും. ഇതിനകത്തുനിന്ന് ഞങ്ങൾ ആരും ഇനി പിന്മാറുന്ന വിഷയമില്ല. ഈ നാൽപ്പത് വർഷം ഞങ്ങൾ ഒരു കമ്പനിയുടെയും പക്കലേക്ക് സമരമായിട്ട് പോയിട്ടില്ല. ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടില്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനി ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. ഇത് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് എടുത്തിരിക്കുന്ന ഒരു കൂട്ടായ തീരുമാനമാണ്.
ഒരു അപകടം ഉണ്ടായാൽ, ഒരു അത്യാഹിതം ഉണ്ടായാൽ ഓടിയെത്തേണ്ട ആംബുലൻസ് വരും ഞങ്ങൾക്ക് വിട്ടുതരാതെ ഈ രണ്ട് കമ്പനിയും മതിലിന് ഉള്ളിലിട്ടുകൊണ്ട് ഇഞ്ചിഞ്ചായി കൊല്ലുക എന്നുള്ള ഒരു അജണ്ടയായിരിക്കും ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നണേ. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പരിഗണന ആയിക്കോട്ടെ, എന്ത് മാനസിക ഒരു മാനസിക പരിഗണന പോലും കാണിക്കാത്ത ഈ എച്ച് ഒ സി പോലുള്ള കമ്പനി എന്തിനാണ് ഇവിടെ പ്രവർത്തിച്ച് ഞങ്ങളെ ഇങ്ങനെ കൊല്ലുന്നത്? ഞങ്ങൾ ഇവരോട് എന്ത് തെറ്റാണ് ചെയ്തേക്കണേ? തികച്ചും അശാസ്ത്രീയമായ സ്ഥലമാണ് ഇവർ ഏറ്റെടുത്താക്കണേ. ഇവർ ഏറ്റെടുത്ത സ്ഥലം ഒന്നും നാച്ചുറൽ ബൗണ്ടറി കീപ്പ് ചെയ്തല്ല. ഇവർ ഞങ്ങളുടെ ഞങ്ങളുടെ അടുക്കളയും ഞങ്ങളുടെ കക്കൂസ് മുറിയും എല്ലാം മുറിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയാണ് ഇവർ സ്ഥലം ഏറ്റെടുത്ത് പോയേക്കണേ. ഇവരെ അശാസ്ത്രീയമായ സ്ഥലമെടുപ്പ് മൂലം രണ്ട് കമ്പനികളുടെ ഈ നാല് മതിൽക്കെട്ടിന് ഉള്ളിൽ കിടക്കുന്ന ഞങ്ങളെ രക്ഷപ്പെടുത്താൻ ഇവിടുത്തെ ഭരണാധികാരിയോട് എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇവിടുത്തെ എം എൽ എയോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ പഞ്ചായത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ നിയമപീഠത്തെ എല്ലാവർക്കും അറിയാവുന്ന കേസിട്ടും ലാസ്റ്റ് നിയമപീഠം പറയുന്നത് ഈ ജനത്തെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് നിന്നും ഒഴിവാക്കുക എന്ന് മാത്രമാണ്. അവരോട് കരുണയായിരിക്കും എന്നാ ഈ രണ്ട് കമ്പനിയോടും ഒരു നീതിയോടും പറയാണ്, ഈ പാവങ്ങളെ എന്തിനാണ് നിങ്ങളിട്ട് കൊല്ലുന്നത് എന്നാണ് നീതിയോടും ചോദിക്കുന്നത്. അവർ ചത്ത് കഴിയുമ്പോൾ അവർക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്ത് ഒഴിവാക്കാനാണോ നിങ്ങൾ നോക്കുന്നത്? ഇതാണ് ചോദിക്കുന്നവർ.
കോടതി ചോദിക്കുകയാണ് അവരോട്, അവർക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയാണോ നിങ്ങൾ അതിനെ ഇട്ടേക്കണമെന്ന് ചോദിക്കുന്നവര്. ഇത് എവിടുത്തെ നീതിയാണ്? ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ ഒരു ജനം കിടക്കുന്നത്? ഇതാണ് ഇവർ ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് മറുപടി പറയാതെ ഇവർ തല കുമ്പിട്ടിരിക്കുകയാണ് ഇവിടെ.
ഒരു മരണ വീടിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഈ മരണ അടഞ്ഞ ചേട്ടനും വേറെ രണ്ടു പേർക്കും കൂടെ ആദരാഞ്ജലി അർപ്പിക്കുക. ഈ മരണമടഞ്ഞ ചേട്ടനും ഇവിടുത്തെ രണ്ട് യുവജന പ്രസ്ഥാനങ്ങൾക്കും ഞാൻ ആദ്യമായിട്ട് ആദരാഞ്ജലി അർപ്പിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ മരണമടഞ്ഞ ചേട്ടൻ ഞങ്ങളുടെ ശക്ത ഞങ്ങളുടെ കൂടെ ശക്തമായിട്ടുണ്ടായിരുന്നു. രണ്ട് യുവജന പ്രസ്ഥാനങ്ങളെ ഞാൻ കണ്ടിട്ട് കുറേ കാലമായി. എന്താ വെച്ചാൽ ഇവിടെ വിഷയം ഉണ്ടായിട്ട് അവരൊന്നും ഇവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവർ മരിച്ചുപോയി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അവർക്ക് ആദ്യമായിട്ട് ആദരാഞ്ജലി അർപ്പിക്കുക. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പം ഈ പൊല്യൂഷൻ്റെ ഈ വിഷയങ്ങളുണ്ടായിട്ട് ഞങ്ങൾ ഇവരെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് ഇവരാരും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇത് ഞങ്ങളിനി ഈ പോരാട്ടം ഇനി അവസാനിപ്പിക്കുന്നില്ലെന്നേ, ഞങ്ങൾ അവസാനിപ്പിക്കണില്ല. ഇവരെല്ലാവരുടെയും മുമ്പിൽ ഇനി ഇവരുടെ വീടിൻ്റെ മുമ്പിൽ പോയിരിക്കേണ്ടതാണെങ്കിൽ ഞങ്ങൾ അവിടെ പോയിരിക്കും. അവിടെ പോയി ഞങ്ങൾ സമരം ചെയ്യും. അതുപോലെ ഞങ്ങളുടെ കളക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞ് ഈ പൊല്യൂഷൻ്റെ റിപ്പോർട്ട് വരട്ടെ, ഇത് മെഡിക്കൽ റിപ്പോർട്ട് മെഡിക്കൽ റിപ്പോർട്ട് വന്നപ്പോൾ പൊല്യൂഷൻ്റെ റിപ്പോർട്ട് വരട്ടെ എന്ന്. പൊല്യൂഷൻ്റെ റിപ്പോർട്ട് കളക്ടർ കണ്ടപ്പോൾ പറയുന്ന ഈ റിപ്പോർട്ട് ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. അവർക്കെതിരായതുകൊണ്ട് പുള്ളി അംഗീകരിക്കില്ല എന്ന്. അതെന്ത് ന്യായമാണ് പറയണത്? ഈ റിപ്പോർട്ട് ഈ റെഡ് കാറ്റഗറി അത് കോടതിയിൽ നേരിട്ട് കൊടുത്തതുകൊണ്ടല്ലേ കളക്ടർ എങ്ങനെ പറയണത്? റെഡ് കാറ്റഗറി ആണ് സാൻഡ്വിച്ച് ആണെന്നുള്ളത് ഗൂഗിൾ ഗൂഗിളിലെ ഇതോട് സാറ്റലൈറ്റ് ചിത്രം ഉൾപ്പെടെ കൊടുത്തതുകൊണ്ടല്ലേ കോടതി ആ റെഡ് കാറ്റഗറിന്ന് പിടിച്ചാണ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ് ഇതുപോലെ എവിടെ കിടക്കണേന്ന് ചോദിച്ചത്. അപ്പൊ ഈ കളക്ടർ ആർക്ക് വേണ്ടി നിൽക്കണം? ജനങ്ങൾക്ക് വേണ്ടിയാണോ നിൽക്കുന്നത്? ഈ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ സി എസ് ആർ ഫണ്ടിന്റെ, അതായത് റിഫൈനറിയുടെ ഒരു വർഷത്തെ ലാഭം ലാഭത്തിന്റെ രണ്ട് ശതമാനത്തിന്റെ കാ ഭാഗം മതിയില്ലേ ഞങ്ങൾ ഒഴിപ്പിക്കാൻ? ഇവർ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ സി എസ് ആർ ഫണ്ട് വാങ്ങിച്ചുകൊണ്ടാണ്? ഈ പഞ്ചായത്താണെങ്കിലും സി എസ് ആർ ഫണ്ട് വാങ്ങിച്ചുകൊണ്ടാണല്ലോ. ഇവിടെ ഒരു കുടിവെള്ള പൈപ്പ് ലൈൻ പോലും ഇട്ടിട്ടില്ലല്ലോ. ഈ ആകെ ചെയ്ത് കൊടുത്തത് ഈ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഈ മേരി മാതയ്ക്ക് വേണ്ടി B M B C road മാത്രം ഉണ്ടാക്കി കൊടുത്തു. അത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, മേരി മാതയ്ക്ക് വേണ്ടി B M B C road ഉണ്ടാക്കിയതാ. അങ്ങനെയാണെങ്കിൽ അവർ ആദ്യം നന്നാക്കണ്ടേ എച്ച് ചിത്രപ്പുഴ മുതൽ കരിമോൾ വരെയുള്ള റോഡാണ് നന്നാക്കണ്ടേ. ഈ റോഡ് ഇങ്ങനെ കാണിച്ചിട്ടാണ് അത് ഇവർക്ക് വേണ്ടിയിട്ടാ, അല്ലാണ്ട് ഞങ്ങൾക്ക് വേണ്ടിയല്ല. ഞങ്ങൾക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്യാത്ത ഭരണവർഗങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഞാൻ എറണാകുളം ജില്ലയിലെ റിഫൈനറി, എച്ച് ഒ സി എന്നീ കമ്പനികൾക്ക് നടുവിലായിട്ട് കിടക്കുന്ന അയ്യൻകുഴി നിവാസിയാണ്. കാലാകാലങ്ങളായി ഞങ്ങൾ ഈ കമ്പനിയുടെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അതുമൂലം ഇന്നിവിടെ താമസിക്കുന്ന കുട്ടികൾക്കടക്കം മുതിർന്നവർക്കും എല്ലാം തന്നെ ഗുരുതരമായിട്ടുള്ള ശ്വാസതടസ്സം എല്ലാം തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മെഡിക്കൽ ക്യാമ്പുകളെല്ലാം നടത്തി. ആ ക്യാമ്പുകളിലെല്ലാം പറയുന്നത് നിങ്ങൾ എത്രയും തന്നെ നിങ്ങളെ ഇവിടെ നിന്ന് ഈ പ്രദേശവാസികളെ മാറ്റി പാർപ്പിക്കണം എന്ന് തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഈ കമ്പനിയിൽ നിന്നും വന്നിട്ടുള്ള പുക ഈ പ്രദേശത്താകെ തങ്ങി നിൽക്കുകയും ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും തലവേദനയും അതുപോലെ തന്നെ ശ്വാസതടസ്സവും എല്ലാം അനുഭവപ്പെട്ടു. കമ്പനി ഇവിടെ പല ഘട്ടങ്ങളിലായിട്ട് ഒരു പൊതുജനങ്ങൾക്കായിട്ടുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമുകൾ ഇവരെല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത്തരം ഒരു ഒരു അവയർനെസ് പരിപാടിയിൽ ഇവർ പറഞ്ഞിട്ടുള്ളത്, കമ്പനിയിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള വാതക ചോർച്ചകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ കാറ്റിന് വിപരീതമായിട്ട് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, ഇന്ന് ഈ പ്രദേശം സന്ദർശിച്ചു കഴിഞ്ഞാൽ നാല് വശങ്ങളാലും മതിലുകളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ഇവിടെ അയ്യൻകുഴി നിവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നേടിത്തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ മൗനം അപകടകരമാണ്. അയ്യൻകുഴിക്കാർക്ക് അനുകൂലമായ കോടതി വിധി ഉണ്ടായിട്ടും അത് നടപ്പിലാക്കാതെ സർക്കാർ മൗനം പാലിക്കുന്നു. ഈ മൗനം അപകടകരമാണ്.